LDCയുടെ നാലാം ഘട്ടം അല്ലേ? Alappuzha, Palakkad പോലെയുള്ള ജില്ലകളിലെ ആൾക്കാരുടെ എക്സാം നാളെയാണ്. നിങ്ങളിനിപ്പോ ഏത് ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും ഏത് ഘട്ടമാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതായത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് മാർക്ക് കൂട്ടാൻ ചെയ്യേണ്ടുന്ന ചില പൊടിക്കൈകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെന്റ് തന്നെയാണ്. നമുക്കറിയാം, ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ ഓവറാക്കി ചളവാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ? നമുക്കറിയാവുന്ന കാര്യങ്ങൾ പോലും മറന്നുപോകും, അറിഞ്ഞുകൂടാത്ത തെറ്റുകൾ പോലും എഴുതി വെക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ എങ്ങനെ അലിയിച്ച് കളയണം എന്നുള്ളതാണ്. Because അങ്ങനെ അലിഞ്ഞു പോയാലാണ് ഞാനിനി പറയാൻ പോകുന്ന ചില ടെക്നിക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവുക. നാളെ എക്സാമിന് നിങ്ങളുടെ മാർക്ക് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ ചില ടെക്നിക്സ് ആണ്. പക്ഷെ അതിന് എന്താ പറയാ, ഒരു കൊടുങ്കാറ്റൊഴിഞ്ഞ കടല് പോലെ ശാന്തമായ ഒരു അവസ്ഥ വേണം. ആ അവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചിട്ട് ആ ടെക്നിക്സ് ഞാൻ പറഞ്ഞുതരും. അതിനുശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങളെ വിട്ടേക്കാട്ടോ. ചെറിയൊരു വീഡിയോ ആയിരിക്കും, അപ്പൊ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. പുതിയ PSC പാറ്റേണിൽ എങ്ങനെയാണ് നിങ്ങളത് പഠിക്കേണ്ടത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ടെൻഷൻ ഫസ്റ്റ് നമുക്ക് അഡ്രസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട് കേട്ടോ. നിങ്ങളിനി ഏത് ഘട്ടം എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ടെലിഗ്രാം ചാനലിൽ തരുന്ന മോക്ക് ടെസ്റ്റ് രാവിലെ ചെയ്ത് നോക്കുക. ഒരു 10-15 ചോദ്യങ്ങളെ കാണുള്ളൂ, പക്ഷെ അത് മതി നിങ്ങളുടെ നിലവാരം നന്നായിട്ട് ഉയർത്താനായിട്ട്. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പേസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് സംഭവത്തിലേക്ക് പോവാം. നിങ്ങളുടെ ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി ഇതിനെല്ലാത്തിനുമുള്ള ഒറ്റമൂലിയാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. സെൽഫ് ലവ്, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് ഫിലോസഫിക്കലാണ്, പക്ഷെ ഒന്ന് കേൾക്കാം, എന്നിട്ട് നിങ്ങൾ സ്വയം ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, നാളത്തെ പരീക്ഷ ടഫായി കഴിഞ്ഞാൽ ഇൻ കേസ് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ തോറ്റുപോകുമോ എന്നുള്ള ഭയമാണ് സ്ട്രെസ്സിന്റെ മൂല കാരണം. അങ്ങനെ വന്നാൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെ നോക്കിക്കാണും? നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറയുമോ ഇല്ലയോ? ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. നിങ്ങൾ ഇപ്പം തന്നെ ഒരു വാക്ക് നിങ്ങൾക്ക് കൊടുക്കണം. ഈ എക്സാം എന്തായാലും നന്നായിട്ട് എഴുതാൻ പറ്റിയാലും മോശമായി എഴുതാൻ പറ്റിയാലും എനിക്ക് എന്നോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയില്ല എന്നൊരു വാക്ക് നിങ്ങൾക്ക് നിങ്ങളോട് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ആ പോയിന്റിൽ മാറും. ഇപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് വന്നൊരു കാര്യമാണ്. ഞാൻ പല PSC പരീക്ഷ റാങ്ക് ഹോൾഡർ ആയിരുന്നു. അപ്പൊ ഞാൻ തുടക്കത്തിലൊക്കെ പോയി എഴുതുന്ന പരീക്ഷകൾ 8 നില പൊട്ടുമായിരുന്നു. ആ സമയത്തെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഒരു സെൽഫ് വർത്ത്, അയ്യോ ഈ പരീക്ഷയുടെ ബേസിസിലാണ് ഞാൻ എന്നെ വിലയിരുത്തുന്നത് എന്നൊരു തെറ്റിദ്ധാരണ, നാട്ടുകാർ എന്നെ വിലയിരുത്തുന്നത്, വീട്ടുകാർ എന്നെ വിലയിരുത്തുന്നത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. അത് മാറ്റാം. ഇപ്പൊ എന്റെ വീട്ടിൽ ആ ഒരു പ്രശ്നം ഇല്ലായിരുന്നു, നീ എന്ത് വേണമെങ്കിലും പഠിച്ചെന്നുള്ള ലൈനായിരുന്നു എന്റെ വീട്ടിൽ. പക്ഷെ പൊതുവെ പുറത്ത് അങ്ങനല്ല. അപ്പൊ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ നിങ്ങൾക്കൊരു വാക്ക് കൊടുക്കണം. എന്തായാലും ഞാൻ എൻ്റെ കൂടെ തന്നെ കാണും, എനിക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹം ഒരു തരി പോലും കുറവില്ല, I love my self എന്ന് നിങ്ങളെ കണ്ണടച്ച് ആ ഒരു ഫുൾ ഫീലോട് കൂടി ഒരു 10 പ്രാവശ്യം പറയാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു തലച്ചോറിന്റെ പെർഫോമൻസ് എത്രത്തോളം കൂടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾ ഇപ്പം തന്നെ കണ്ണടച്ചിട്ട് I love my self എന്നൊരു 10 പ്രാവശ്യം പറയാം.
ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നാളത്തെ എക്സാമിൽ നിങ്ങളുടെ എന്താ പറയാ പ്രൊഡക്ടിവിറ്റി, ആ ടൈം മാനേജ്മെന്റ്, സ്ട്രെസ് മാനേജ്മെന്റ് ഒക്കെ നിങ്ങളുടെ വരുതിക്ക് നിൽക്കും. Because end of the day നമ്മൾ എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നതനുസരിച്ച് തന്നെയാണ് ലോകം അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിന് സയന്റിഫിക് ബാക്കിംഗ് ഉണ്ടോ? സെൽഫ് നറേഷൻ തിയറി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ബേസിസിലാണ് ഞാൻ അതൊരു ലൈറ്റർ വെർഷനാണ് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ വെറുക്കില്ല, സ്വയം വെറുക്കില്ല. എനിക്ക് കണ്ണാടി നോക്കാൻ ഒരിക്കലും ഒരു അറപ്പ് തോന്നില്ല എന്ന് നിങ്ങൾ സ്വയം ഒരു വാക്കുകൊടുത്ത് നോക്കിയേ, കാര്യങ്ങൾ മാറി മറിയും. ഞാൻ ഈ പറയുന്ന കാര്യം വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒന്ന് ശ്രദ്ധയോടുകൂടി ഈ ഒരു എക്സസൈസ് ചെയ്തിട്ട് I love my self എന്ന് ചെയ്തിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് ടെക്നിക്സ് നിങ്ങളൊന്ന് കേൾക്കണം. അപ്പൊ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഞാൻ പറയാൻ പോകുന്ന ചില തന്ത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ പാറ്റേണിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. ഓക്കെ, അപ്പോ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് ഇത് തന്നെയാണ് ഞാൻ ടെക്നിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. കേൾക്കുമ്പോൾ സില്ലിയായിട്ട് തോന്നും, ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഓരോന്നും ഓരോന്നും പറഞ്ഞുതരാം. ഒരു ചോദ്യപേപ്പറിനകത്ത് നിങ്ങൾ ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പം സീ, ഞാൻ കുറെ കാര്യങ്ങൾ മുമ്പ് പല വീഡിയോസിലും പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിന്റെ അവസാനം പ്ലേസ് ചെയ്തേക്കാം. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിലെ പോയിന്റ് ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരു പ്രസ്താവന മാതൃക ചോദ്യമാണെങ്കിലും വൺ വേർഡ് ക്വസ്റ്റ്യൻ എന്താണെങ്കിലും ആ ചോദ്യത്തിന് അതൊരു കീവേഡ് കാണും. ശരി ഏത് തെറ്റ് എന്നുള്ള കീവേഡ് കാണും. ആ കീവേഡ് വട്ടമിട്ട് വെക്കുക. Because ചോദ്യം ചോദിക്കുന്നത് കൂട്ടത്തിൽ ശരിയായ ഉത്തരം ഏത്, അല്ലെങ്കിൽ കൂടുതൽ തെറ്റായ ഉത്തരം ഏതെന്നായിരിക്കും ചോദിക്കുക. അപ്പൊ നിങ്ങൾ ശരി മാർക്ക് ചെയ്ത് വെക്കും. അവിടെയാണ് പാളി പോകുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് അത്തരത്തിലുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് കീവേഡ് വട്ടമിട്ട് വെക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. വട്ടമിട്ട് വെക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. വൺ സെക്കൻഡ്, ഞാൻ പേരുടെ കളർ ഒന്ന് മാറ്റിക്കോട്ടെ. ഓക്കെ, വട്ടമിട്ട് വെക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കണം അല്ലേ? പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു സ്റ്റേറ്റ്മെന്റിൽ സ്റ്റക്കായി നിൽക്കുന്ന ടെൻഡൻസി ഒഴിവാക്കണം. ഇപ്പൊ ഒരു 4 സ്റ്റേറ്റ്മെന്റിലുള്ള ചോദ്യമാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് കിളിയൊക്കെ പോയി ഒന്നും മനസ്സിലാവുന്നില്ല, പിന്നെ നിങ്ങൾ പിന്നെയും വായിക്കും, പിന്നെ വായിക്കും, അങ്ങനെ വായിക്കരുത്. ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യം ഒരു ഒറ്റ ആവർത്തി വായിക്കുക, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒരു ആവർത്തി വായിക്കുക. ചില മൂന്നാമത്തെയോ നാലാമത്തെയോ സ്റ്റേറ്റ്മെന്റിൽ ക്ലൂ കാണും. നിങ്ങൾക്ക് എലിമിനേഷൻ ടെക്നിക്സിന്റെ ട്രെയിനിങ് അത് തീവ്രമായി തന്നെ നമ്മുടെ ചാനൽ കൂടെ തന്നിട്ടുണ്ട്. അവിടെ എല്ലാത്തും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്നൊരു ചോദ്യത്തിനകത്ത് എക്സാം സൈക്കോളജി അണ്ടറിലെ ചോദ്യകർത്താവ് തുടക്കത്തിലെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സോ ചോദ്യങ്ങളോ ഒക്കെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടായിരിക്കും പ്ലേസ് ചെയ്യുക. പക്ഷെ അത് വായിച്ചു നോക്കി നമ്മൾ തളരാതെ താഴോട്ടുള്ള ചോദ്യം കൂടെ വായിച്ചു നോക്കുന്ന ധൈര്യം കാണിച്ചു കഴിഞ്ഞപ്പം നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര തെറ്റാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് മാത്രം വെച്ച് ഒരുപക്ഷെ ബാക്കി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ ചോദ്യ പേപ്പറിന്റെ അവസ്ഥ. ചിലപ്പം തുടക്കത്തിലുള്ള ഒരു 10 ചോദ്യം വെടിക്കെട്ട് ചോദ്യങ്ങളായിരിക്കും, നിങ്ങൾക്ക് കിളി പാറുന്ന ചോദ്യങ്ങളായിരിക്കും അല്ലെ? ആ ചോദ്യങ്ങൾ കണ്ട് മനസ്സ് തളരരുത്. താഴോട്ട് നിങ്ങൾക്ക് റാങ്ക് മതിയല്ലോ, ജോലി മതി, അതിനുള്ള ചോദ്യങ്ങൾ അതിനകത്ത് കാണും. അപ്പൊ ഇതൊക്കെ എക്സാം സൈക്കോളജിയുടെ ഒരു പരിപ്രേക്ഷ്യത്തിലാണ് ചോദ്യപേപ്പർ ചോദ്യകർത്താവ് സെറ്റ് ചെയ്യുന്നത്. ഇവിടെ മറ്റൊരു അപകടമുണ്ട്. ചിലപ്പോൾ തുടക്കത്തിലെ ഒരു 10 ചോദ്യങ്ങൾ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ അലേർട്ട്നെസ് കുറയ്ക്കും. ആ ഈസി ആണല്ലോ, ഈസി ആണല്ലോ. പിന്നെ ആയിരിക്കും ഒരു 10 ചോദ്യങ്ങൾ അടുപ്പിച്ച് കട്ടക്കട്ടക്കടാന്ന് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയാ, അലേർട്ട്നെസ്, ഈസി ചോദ്യം, ഈസി ചോദ്യം, പിന്നെ അടുത്ത ചോദ്യം ഈസി ആയിരിക്കും. ഇതിൽ നമ്മുടെ തലച്ചോറ് നമ്മുടെ ഒരു അലേർട്ട്നെസിന്റെ ലെവൽ, ജാഗ്രത കുറയ്ക്കും. അപ്പം പിന്നെ പണി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഫ്ലെക്സിബിൾ മൈൻഡോടുകൂടി പോവുക. ആദ്യത്തെ 10 ചോദ്യം ഈസി ആയാലും ആദ്യത്തെ 10 ചോദ്യം ഡിഫിക്കൽട്ട് ആയാലും ഒരു വിഷയമില്ല. നിങ്ങൾക്ക് റാങ്ക് നേടാനുള്ള മാർക്ക് ആ ചോദ്യ പേപ്പറിൽ നിന്ന് അടിച്ചെടുത്താൽ മതി. മനസ്സിലായല്ലോ? സോ പ്രസ്താവനകൾ സ്റ്റക്കായി നിൽക്കാതിരിക്കുക, ചോദ്യത്തിൽ സ്റ്റക്കായി നിൽക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് സ്റ്റക്കായി നിൽക്കരുത് എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഇവിടെയൊക്കെ എലിമിനേഷൻ ടെക്നിക്സിന് ചില തന്ത്രങ്ങൾ ഞാൻ താഴെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അതിനു മുമ്പ് ഇതൊന്ന് നമുക്ക് ഫിനിഷ് ചെയ്യാം. പിന്നെ ഈ പുതിയ പാറ്റേണിൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ഫിലോസഫിയാണ്. പൊതുവെ PSCയിൽ ശരി ഉത്തരം അല്ലെങ്കിൽ ഫാക്ടുകൾ തേടി പോകുന്നൊരു ടെൻഡൻസി ഉണ്ട്. അതിനേക്കാളും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നത് തെറ്റുത്തരം തേടി പോകുമ്പോഴാണ്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് 4 സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുന്നതിന് പകരം അത് തെറ്റാവാൻ സാധ്യതയുണ്ടോ, അതായത് ഒരു ബക്കറ്റ് ശുദ്ധജലത്തിൽ ഒരു തുള്ളി സൈനൈഡ് വീണാൽ മതി, എൻറ്റയർ വെള്ളവും പൊല്യൂട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ്സ്, ചോദ്യങ്ങൾ, ഇതിൽ തെറ്റാവാൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെന്റ്സ് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. നിങ്ങൾ അതിന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഇപ്പൊ അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഏറ്റവും ചെറിയ ഒരു ടൗണിന്റെ പേരെന്ത് ചോദ്യം ഇതാണ്. കുറെ പ്രസ്താവന ഉണ്ടെന്നിരിക്കട്ടെ, അതിനകത്ത് നാലാമത്തെ പ്രസ്താവന കുറ്റിക്കാട് എന്നുള്ളതാണെങ്കിൽ അത് തെറ്റാന്ന് നിങ്ങൾക്ക് അറിയാം. ഒരുപക്ഷെ ആ ഒരൊറ്റ പ്രസ്താവന, ഒരൊറ്റ സംഭവിച്ചിട്ട് എന്റെ എലിമിനേറ്റ് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഒരു കുറ്റിക്കാട് ഒരു മലയാളത്തിലുള്ള പേരാണല്ലോ. അപ്പൊ അതാണ് പറയുന്നത്, ശരിയുത്തരം അല്ലെങ്കിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കണ്ടെത്താനുള്ള ടെൻഡൻസി ചില ചോദ്യങ്ങൾ വർക്കാവും. മിക്കവാറും ചോദ്യങ്ങൾ തെറ്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റാവാൻ സാധ്യതയുണ്ടോ നോക്കുക, ആ സ്റ്റേറ്റ്മെന്റ് എലിമിനേറ്റ് ചെയ്ത് വരാൻ പറ്റും. ഞാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ഏറ്റവും പ്രബലമായ ആദിവാസി വിഭാഗം ഏത് എന്നൊരു ചോദ്യം വന്നിരിക്കട്ടെ. അപ്പൊ അതിനകത്ത് ഒരു ഓപ്ഷനകത്ത് നമുക്ക് ചിലപ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ട് കാണാൻ പറ്റും ഒരു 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 വിഭാഗത്തിന്റെ പേര് കൊടുത്തിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഇന്ത്യൻ ഗോത്ര വിഭാഗത്തിന്റെ പേരാണ് തെറ്റാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റ് ആവും. ബാക്കി കാര്യം ചോദ്യകർത്താവ് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് mistakes, it's a recognition of error എന്ന് പറയുന്നത് അല്ലെ, തെറ്റ് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നാണ് പല ചോദ്യങ്ങളും ചെക്ക് ചെയ്യുന്നത്. ഒരു ചോദ്യത്തിനകത്ത് മിസ്റ്റേക്സ് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാം. ഇതിനൊക്കെ എക്സാമ്പിൾസ് ഞാൻ താഴെ കാണിച്ചു തരാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്ന് മാർക്ക് കൊണ്ടുപോയി കളയുന്നത് ഒരു ചോദ്യത്തിന്റെ ശരിയുത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുമ്പിലുള്ളത് 100 GK ചോദ്യങ്ങളല്ല, 100 പ്രശ്നങ്ങളാണ്. കാര്യം നിങ്ങളൊരു ബ്യൂറോക്രാറ്റ് ആവാൻ പോകുന്ന വ്യക്തിയാണ്, അല്ലാതെ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആവാൻ പോകുന്ന വ്യക്തിയല്ല. ഒരു ബ്യൂറോക്രാറ്റിന്റെ കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവിങ് ആണ്.
1857 വിപ്ലവത്തിനെ പറ്റി പഠിച്ചിട്ടൊരു ബ്യൂറോക്രാറ്റ് എന്ത് ചെയ്യാനാണ്? പക്ഷെ ആ ഒരു വിഷയം പഠിച്ച് ആ വിഷയത്തെ സംബന്ധിച്ച് ചോദ്യം വന്നു കഴിഞ്ഞാൽ അവനത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ചോദ്യത്തിനകത്ത് 4 ഓപ്ഷൻസും തെറ്റായിരിക്കും, 4 ഓപ്ഷൻസും ശരിയായിരിക്കും. ഞാൻ ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം കണ്ടെത്തണം എന്നുള്ള ടോപ്പിക്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ 4 ഓപ്ഷൻസും ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടത്തിൽ ശരിയാവാൻ ഏറ്റവും പ്രോബബിലിറ്റി ഉള്ള ഓപ്ഷൻ മനസ്സിലായാലും അത് ചൂസ് ചെയ്യാം. പല PSC ചോദ്യങ്ങൾ ഇങ്ങനെയാണ്, വർഷങ്ങളായി UPSC പാറ്റേണിലാണ്. ഒരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇപ്പം വോട്ടവകാശം നിയമാവകാശമാണോ ഭരണഘടനാ അവകാശമാണോ? രണ്ടും ശരിയാ. പക്ഷെ ഈ രണ്ടെണ്ണം ഓപ്ഷനകത്ത് നമ്മൾ ഇത് ചൂസ് ചെയ്യണം, ഭരണഘടനാ അവകാശം ചൂസ് ചെയ്യണം അല്ലേ? കാര്യം ഇന്ത്യയിൽ നിയമത്തെക്കാൾ മുകളിലാണ് ഭരണഘടന, സുപ്രീമസി ഓഫ് the constitution ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം തേടി പോകുന്നതിന് ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ, സ്റ്റേറ്റ്മെന്റ്സ് കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അതിന്റെ ഐഡിയ മനസ്സിലായോ? ഇപ്പം ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ചോദ്യത്തിനകത്ത് 4 ഓപ്ഷൻസ് ഉണ്ട്, ഒരു ഓപ്ഷൻ ആണ് ഞാൻ കേരളീയനാണ്, മറ്റൊരു ഓപ്ഷൻ ഞാൻ ഇന്ത്യക്കാരനാണ്. ഇതിൽ ഏതെങ്കിലും ഓരോ ഓപ്ഷൻ മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നിരിക്കട്ടെ, രണ്ട് ഓപ്ഷൻ ശരിയാ, നിങ്ങൾ ഇത് ചൂസ് ചെയ്യും. കാരണം ഇന്ത്യയുടെ സെറ്റപ്പ് അനുസരിച്ച് ഇന്ത്യൻ എന്നുള്ള വികാരമാണ് എല്ലാവർക്കും മനസ്സിലേക്ക് ആദ്യമേ വരേണ്ടത്. അപ്പം അതിനർത്ഥം ഞാൻ മലയാളി അല്ലെന്നാണ്, അല്ല, കൂട്ടത്തിലെ ഏറ്റവും അനുയോജ്യമായ ഉത്തരം, അപ്രോപ്രിയേറ്റ് ആൻസർ, തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ തമ്മിൽ ഭേദപ്പെട്ട ഉത്തരം, അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾ എക്സാം ഹാളിൽ കാണിക്കണം. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്ത് തോന്നിയുള്ളൂ. ഇതിന്റെയൊക്കെ പരിശീലനം നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ ചാനലിൽ കൂടെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും ടെക്നിക്ക് നിങ്ങളുടെ മനസ്സിലിരിക്കുക. അപ്പം നിങ്ങളുടെ മനസ്സൊന്ന് കൂളായിട്ടിരിക്കുകയാണ്, ടെക്നിക്കുകളെ പറ്റി കേട്ടു. ഇനി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്കൊന്ന് സോൾവ് ചെയ്ത് കാണിച്ചു തരാം. കാര്യം സ്ട്രെസ് ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ സ്ട്രെസ് മാക്സിമം കൺട്രോൾ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ അലേർട്ടായി നല്ല ഷാർപ്പായിട്ടുള്ള മൈൻഡോട് കൂടി എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് ഓട്ടോമാറ്റിക്കായി സെറ്റ് ആവും. അതൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഉദാഹരണം ഈ ചോദ്യം എടുക്കാം. ചോദ്യം എന്താ? യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരഞ്ഞെടുക്കുക. പിന്നെ ശരിയായിട്ടുള്ള ബന്ധപ്പെട്ട എന്നാണ്, ശരിയാ വട്ടം ഇട്ട് വെച്ചു, ബന്ധപ്പെടാത്തതെന്നല്ല ബന്ധപ്പെട്ട പ്രസ്താവന എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലെ? അയ്യോ, യഥാർത്ഥ ലായനി ഏത്, അല്ല അല്ലാത്ത ലായനി ഏത്, കൺഫ്യൂസ്ഡ് ആയിപ്പോയി. സ്റ്റക്ക് ആവരുത്, ഞാൻ സ്റ്റക്ക് ആവരുത്, ഓപ്ഷൻസിലേക്ക് പോയേ. ഇതൊക്കെ നമ്മൾ UPSC use ചെയ്യുന്ന ടെക്നിക്സ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇത് LDCയിലെ അടുത്ത നടന്ന ചോദ്യമാണ്, PSC ചോദ്യമാണ്. നോക്കൂ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, തീവ്രമായ പ്രകാശം കടത്തിവിടുമ്പോൾ പ്രകാശപാത കാണാൻ കഴിയുന്നു. കാണാൻ കഴിയുവാണോ കാണാൻ കഴിയാതെയാണോ? കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അങ്ങ് അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയുന്നില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ്, അനക്കാതെ വെക്കുമ്പോൾ കണികകൾ അടിയുന്നു. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയും. കാരണം ബിയും ഡിയും ഓപ്പോസിറ്റ് ആണ്, ബിയും ഡിയും ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അത് ഏതെങ്കിലും ഒരെണ്ണം ശരിയായാലേ പറ്റത്തുള്ളൂ. ഒരു ലായനി, അപ്പൊ അതിനകത്ത് ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് ഒന്നുകിൽ കണികകളെ അരിച്ചു മാറ്റാൻ പറ്റണം, അല്ലെങ്കിൽ പറ്റരുത്. അതിനകത്ത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ബന്ധപ്പെട്ടതായേ പറ്റത്തുള്ളൂ. അപ്പൊ തന്നെ നിങ്ങൾ ബി അല്ലെങ്കിൽ ഡി ആയിരിക്കും ഉത്തരം. എയും സിയും വെട്ടിക്കളഞ്ഞു.
നമ്മൾ ടെൻഷൻ ഇല്ലാതെ ഇരിക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഇതിനെ പറയുന്നത്. പല ആൾക്കാരും എക്സാം ഹാളിലെ കുട്ടികളുടെ ഈ മാനസികാവസ്ഥ, ഓ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ അനുദീപ് വ്ളോഗ്സിലെ കുട്ടികൾ ക്ലാസ് റൂമിൽ മനസാന്നിധ്യത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതും. പരീക്ഷ എത്ര കട്ടിയാണെങ്കിലും അവരാ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും അല്ലെ, വൈകാരികമായ ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ് കീപ്പ് ചെയ്ത് ഇങ്ങനെ തന്നെ പരീക്ഷ എഴുതും, ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ സമയം നമുക്ക് ഇത്രയും റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ സാധിച്ചത്. കാര്യം ബാക്കി എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക ഇരുന്നോട്ടെ, അപ്പൊ അങ്ങനെ ഇരുന്നോട്ടെ എന്നാണ് പലരും പറയുന്നത്. അങ്ങനല്ല, നമുക്ക് എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഈ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യകർത്താവ് നോക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് എത്ര ഈസി ചോദ്യമാണ്. ഇനി അടുത്തത് എങ്ങനെ ചിന്തിക്കേണ്ടത്? ബി ശരിയാണെന്ന് ഇരിക്കട്ടെ അല്ലേ? അപ്പോ ഇത് കണ്ടോ, അനക്കാതെ വെക്കുമ്പോൾ കണികകൾ അടിയുന്നു. ഒരു ഡൗട്ട് വെച്ചോട്ടെ, ഫിൽറ്റർ പേപ്പർ യൂസ് ചെയ്ത് കണികകളെ ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ പറ്റുമെങ്കിൽ ആ കണികകൾ അടിയുന്നതാണോ? അപ്പം ഇത് കണ്ടോ, ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അടിച്ചു മാറ്റാൻ പറ്റും. അപ്പം അതായത് അനക്കാതെ ഒരു കണ്ടെയ്നർ വെച്ച് കഴിഞ്ഞാൽ അത് താഴെ അടിഞ്ഞു കൂടുമെന്ന് പറയുന്നത്. അങ്ങനെ അടിഞ്ഞു കൂടുന്നെങ്കിൽ അതിനർത്ഥം അത് ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് അരിച്ചു മാറ്റാൻ കഴിയുന്നതാണെന്നും കൂടെ അല്ലേ? നിങ്ങൾ ചായ ഇടുന്നു, തേയില ഇടുന്നു, കുറച്ച് കഴിയുമ്പോൾ തേയില താഴെ അടിഞ്ഞിരിക്കും. അതേ ഇത് മറ്റേ അരിപ്പയെ കൂടി ഇടുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ആ തേയില അരിപ്പിക്കാതെ ഇരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഡി എന്ന് പറയുന്ന സംഭവം ശരിയാണെങ്കിൽ സിയും ശരിയാണോന്ന് വരും. ഒരൊറ്റ ഉത്തരത്തിന് ശരിയാവാൻ പറ്റില്ല. കാര്യം സിയും ഡിയും കോംപ്ലിമെന്ററി. അപ്പം ഡി ശരിയാണെന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ സിയും ശരിയായേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു ഒറ്റ ഓപ്ഷനിൽ ശരിയാവത്തുള്ളൂ. അപ്പൊ എന്തായിരിക്കും ഉത്തരം? ബി ആയിരിക്കും ഓപ്ഷൻ. കാര്യം ബി ശരിയാണെങ്കിൽ സി ശരിയാവണമെന്ന് നിർബന്ധമില്ല. ഡിയും അതുകൊണ്ട് തന്നെ തെറ്റാവും. നിങ്ങൾക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലായി. ഈ വീഡിയോ ഒന്നുകൂടെ നോക്കുക. കാര്യം ഈ രീതിയിൽ നമ്മൾ എക്സാം ഹോളിൽ ചിന്തിക്കണമെന്ന് തന്നെയാണ് ചോദ്യകർത്താവിന്റെ ആഗ്രഹം. കാര്യം PSC pattern മാറി, പുതിയ പാറ്റേണിൽ ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ ഉപയോഗിച്ച്, കാര്യം നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെന്റ് സ്കില്ലാണ് ഈ UPSC നിലവാരത്തിൽ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ കൊണ്ടുപോകുന്നാണല്ലോ ചെക്ക് ചെയ്യുന്നത്. ഇതൊരു ആന കാര്യമാണോ? എത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ രീതി ചിന്തിക്കാവുന്നില്ല എക്സാം ഹാളിൽ. ഇതിന്റെ ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇത് വെച്ച് തന്നെ പഠിക്കുക. ഇനിയുള്ള PSCയിൽ ഇതിന്റെ തീവ്രത കൂടി കൂടി വരത്തേ ഉള്ളൂ. നിങ്ങൾക്ക് അതിന്റെ ഒരു എന്താ പറയാ സെൻസ്, യുക്തി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനൊന്നും ചിന്തിക്കേണ്ടെന്നാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഉപദേശമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപദേശം നിങ്ങൾ സ്വീകരിക്കാം. നിങ്ങൾക്ക് ജോലിയാണോ വേണ്ടത് അതോ ഒരു PSC aspirant എന്നുള്ള ഒരു ടൈറ്റിലാണോ വേണ്ടത് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം. അതോ PSC ഉദ്യോഗസ്ഥൻ എന്നുള്ള ടൈറ്റിലാണോ വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ചോദ്യത്തിന്റെ സിഗ്നിഫിക്കൻസ് വരുന്നത്. എഗെയിൻ ഞങ്ങളുടെ ഓണം ഓഫർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള ബാച്ചുകൾക്ക് ഞങ്ങൾ എല്ലാ ബാച്ചുകൾക്കും ഇപ്പോൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ഇപ്പോൾ 5999 എന്നൊരു എമൗണ്ടിലാണ് ഇട്ടിട്ടുള്ളത്. ലിമിറ്റഡ് ടൈം ഓഫറാണ്. പല വിദ്യാർത്ഥികളും ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കമന്റ് സെക്ഷനിലുള്ള നമ്പർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. എഗെയിൻ ഈ ഒരു പാറ്റേൺ തൊട്ടുമുമ്പ് പഠിപ്പിച്ച പാറ്റേൺ തന്നെ അവിടെ പഠിപ്പിക്കാം.
ആഴത്തിലുള്ള പഠനവും വേണം, സിലബസ് 100% കംപ്ലീറ്റ് ചെയ്യുകയും വേണം. പക്ഷെ അതിനോടൊപ്പം ഇത്തരത്തിലുള്ള ടെക്നിക്കുകളും അഭ്യസിക്കണം. അതുകൊണ്ട് തന്നെയാണ് സിവിൽ സർവീസസിലെ അധ്യാപകർ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. കൂടെ PSCയിലെ വിദഗ്ധരും നിങ്ങളെ സഹായിക്കാനുണ്ടാവും. അപ്പോ മറ്റൊരു ചോദ്യം, ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കുക. 20-ാമത്തെ ചോദ്യം എന്താ പറയുന്നത്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തിനുള്ള അവകാശം. കാര്യം സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം, കുറെ അവകാശങ്ങളുടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ എക്സാം ഹോളിൽ ഇരുന്ന് ഇങ്ങനെ നിങ്ങൾ അയ്യോ ഓർത്തെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കും. വേണ്ട, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ് അങ്ങനല്ല. നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ള training means common sense use ചെയ്ത് പലപ്പോഴും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ചോദ്യം എന്താണ്? സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ വട്ടം ഇട്ട് വെക്കുക. ഞാൻ പറഞ്ഞു വട്ടം ഇട്ട് വെക്കുക. ഉൾക്കൊള്ളിച്ചിട്ടില്ലാത്തതല്ല, ഉൾക്കൊള്ളിച്ച ആശയങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. അതിൽ ഉൾപ്പെടാത്തതേത്? കണ്ടോ, തൊട്ടപ്പുറത്ത് അതിന്റെ ഓപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ടെക്നിക്കലി ഈ നാല് സ്റ്റേറ്റ്മെന്റിനകത്തും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്, അല്ലെ? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്ന് നോക്കിയാലോ. ഫസ്റ്റ്, ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള അവകാശം. കൺഫ്യൂസ് ആണെങ്കിൽ വിടുക. ഇവിടെ നിങ്ങൾ കണ്ടോ, ജാതി, മതം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം നിരോധിക്കൽ. അതായത് വിവേചനം, ഡിസ്ക്രിമിനേഷൻ നിരോധിക്കൽ എന്ന് പറയുന്നത് തന്നെ അല്ലേ തുല്യത എന്ന് പറയുന്നത്. അവൻ വലിയവൻ ഇവൻ ചെറിയവൻ, വിവേചനം അതില്ലാത്ത അവസ്ഥയല്ലേ തുല്യത, സമത്വം, ഈക്വൽ എന്ന് പറയുന്നത്. അപ്പം 2 ശരിയായല്ലേ പറ്റത്തുള്ളൂ. 2-ന് തെറ്റാവാൻ പറ്റൂ? 2-ന് തെറ്റാവാൻ പറ്റൂ. അപ്പൊ 2 എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ചോദ്യം തെറ്റായിട്ടുള്ള പ്രസ്താവനയെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ 2 ഉള്ള ഓപ്ഷൻസ് ഒന്ന് എലിമിനേറ്റ് ചെയ്തേ. സിയും പോയി ഡിയും പോയി. കണ്ടോ, ഓരോ ഓപ്ഷനെ പറ്റി വ്യക്തമായ ധാരണ കിട്ടിയാൽ പിന്നെ നിങ്ങൾ അടുത്ത ഓപ്ഷനിലേക്കല്ല, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല, ഓപ്ഷനിലേക്ക് വേണം പോകണം. 2 ഇപ്പൊ ശരിയാണ്. പിന്നെ ഉടനെ നിങ്ങൾ 3 വായിച്ച് നോക്കുക. 2 വെച്ച് എലിമിനേറ്റ് ചെയ്തിട്ട് പിന്നെ 3ലേക്ക് പോകാം. അപ്പൊ ഒരു കാര്യം ക്ലിയർ ആണ്, 1 രണ്ടെണ്ണത്, ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻ ഒന്നുണ്ട്. അതായത് ഇത് എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കുള്ള ഈ അവകാശം എന്ന് പറയുന്നത് തുല്യ സമത്വത്തിന്റെ അവകാശമല്ല. നിങ്ങൾക്ക് വേറൊരു രീതിയിലും ചിന്തിക്കുക. ഇവിടെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമുള്ള ഒരു അവകാശത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അവിടെ തുല്യതയാണ് വരുന്നത്, അല്ല പ്രത്യേക പരിഗണനയാണ് വരുന്നത്. ഇവിടെ ഭാഷ എല്ലാവർക്കും സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കാനുള്ള അവകാശം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുല്യത. പക്ഷേ ഭാഷാ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഭരണഘടനയിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു അവകാശമാണ് കൊടുത്തത്. അപ്പൊ തുല്യതയുടെ അവകാശമല്ല അത്. നിങ്ങൾക്ക് അത് കൾച്ചറൽ റൈറ്റ്സിനകത്ത് വരുന്ന കാര്യമാണ്. അത് അവിടെ ഇരിക്കട്ടെ, അത്രയും ഇരുന്ന് ചിന്തിച്ച കുളമാകണ്ട. അപ്പം ഇനി അടുത്തൊരു ചോദ്യം 3 വരുമോ എന്നുള്ളതാണ്. 3 സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്ഥാനപ്പേര് വലിയവൻ ചെറിയവൻ എന്ന് കാണിക്കാനല്ലേ സാമീന്ദാർ അല്ലെങ്കിൽ രാജാവ്, മഹാരാജാവ്, രാജാതിരാജ, രാമരാജ ബഹദൂർ. ഈ സ്ഥാനപ്പേരുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? വലിയവനും ചെറിയവനും കാണിക്കാൻ തന്നെയല്ലേ? പിന്നെ അതെന്താ ഇതിനകത്ത് വരൂ? Simple common. അപ്പം തന്നെ ഇതിനകത്ത് ഇതിന് ഉത്തരം ബി എന്ന് കിട്ടും, ഒന്ന് മാത്രം. മനസ്സിലായില്ലേ? ഉൾപ്പെടാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? സ്ഥാനപ്പേര് നിർത്തലാക്കൽ ഉൾപ്പെടുന്നതാണ്. അപ്പം പെട്ടെന്ന് ഉത്തരം ബിയിലേക്ക് എത്തി. ഇവിടെ നിങ്ങൾ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കിയാൽ ഉത്തരത്തിലേക്ക് കിട്ടും.
ഇതാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ? ഇവിടെയും പോട്ടെ, അതും പോട്ടെ, അവസര സമത്വം എന്നാണല്ലോ പറയുന്നത്. അവസര സമത്വം, സമത്വം ഉള്ളൊരു സംഭവമാണെങ്കിൽ സമത്വത്തിനുള്ള അവകാശമായിരിക്കുമല്ലോ, കോമൺ സെൻസ് ആണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആലോചിക്കാം, 4 വെച്ച് എലിമിനേറ്റ് ചെയ്യാം. പക്ഷെ അത്രയും അത്രയും പോകണ്ടേ, കാര്യം ഇവിടെ നിങ്ങൾ എത്ര സമയം ലാഭിച്ചത്? ഇതാണ് നമ്മൾ ശാസ്ത്രീയമായി ചോദ്യം സോൾവ് ചെയ്യുന്ന രീതി. അതൊരു അൽഗോരിതം ഇതാണ്. ഈ അൽഗോരിതം പറയുന്നതിന്റെ പേരിലാണ് ഞാൻ പല സ്ഥലത്തും വിമർശനം നേരിടുന്നത്. പക്ഷേ കുട്ടികൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങി, അവർ പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡിയാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും ബേജാറാവുന്നത്. നാളത്തെ പരീക്ഷയുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ ഈ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് LDC stage 3 പരീക്ഷ ഒരാഴ്ച മുമ്പ് ചെയ്ത വീഡിയോ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനം അത് പ്ലേസ് ചെയ്യാം. ഇതിനകത്ത് പറയാത്ത പല ടെക്നിക്സും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോ ഒരു എന്താ പറയാ, പ്രക്ഷുബ്ധമല്ലാത്ത മനസ്സാണ് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മാർക്കും റാങ്കും ഒക്കെ നേടിത്തരാൻ സാധിക്കുക. എക്സാം ഹാളിൽ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, സ്ട്രെസ് അടിക്കരുത്. Remember the training. Exam ഹാളിൽ അനുദീപ് ബ്ലോക്സിലെ കുട്ടികൾ സ്ട്രെസ് അടിച്ചിരിക്കരുത്. സമയജിത്തതയോടെ മനസാന്നിധ്യത്തോടു കൂടി തന്നെ നിങ്ങൾ പെരുമാറണം. നിങ്ങൾ അങ്ങനെ തന്നെ ചോദ്യപേപ്പർ 100 GK ചോദ്യങ്ങൾ എന്നുള്ളതുപരി 100 പ്രോബ്ലംസ് ആണ്. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാവാൻ പോകുന്ന വ്യക്തിയാണ്, ഉദ്യോഗസ്ഥയാവാൻ പോകുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ മുമ്പിൽ വരുന്നൊരു പ്രശ്നത്തിനെ നിങ്ങൾ നല്ല രീതിയിൽ ശാസ്ത്രീയമായി തന്നെ പരിഹരിച്ച് വിടുമെന്ന് എക്സാമിനറെ ബോധ്യപ്പെടുത്തുക, ഇറങ്ങി വരിക. സെൽഫ് ലവ് ഒരിക്കലും മറക്കരുത്. അതുകൊണ്ട് കമന്റ് സെക്ഷനിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, I love my self. അങ്ങനെ കമന്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ടെൻഷൻ കുറേയൊക്കെ കുറയും. അതിനോടൊപ്പം നിങ്ങളുടെ ജില്ല ഏതാണെന്നുള്ളതും കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. സോ I love my self എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ I love me എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ജില്ലയും കമന്റ് ചെയ്യുക. ഇത് നാളത്തെ പരീക്ഷ അടിപൊളിയായിട്ട് പോയതാ. എഴുതിയിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് പറയണം കേട്ടോ. അപ്പോ ഓൾ the best.